സാനിറ്റൈസർ നിർമ്മിക്കാനെന്ന വ്യാജേന സംസ്ഥാനത്തേക്ക് സ്പിരിറ്റ് കടത്തിയ കേസിൽ ഒളിവിലായിരുന്ന പ്രതികളിൽ ഒരാൾ പിടിയിൽ. മലപ്പുറം കൊണ്ടോട്ടി സ്വദേശി PC അജ്മലിനെയാണ് അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ ജിമ്മി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം Arrest ചെയ്തത്.
2021 മാർച്ച് 6-ന് മുത്തങ്ങ പൊൻകുഴിയിൽ വെച്ചാണ് നിർത്തിയിട്ടിരുന്ന കണ്ടെയ്നർ ലോറിയിൽ 52 ബാരലുകളിലായി സൂക്ഷിച്ചിരുന്ന 11,000 ലിറ്റർ സ്പിരിറ്റ് എക്സൈസ് പിടികൂടിയത്. കേസ് രജിസ്റ്റർ ചെയ്തിരുന്നെങ്കിലും ആരെയും പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് അസിസ്റ്റന്റ് കമ്മീഷണർ ജിമ്മി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം 2.5 വർഷത്തിനു ശേഷമാണ് പ്രതിയെ പിടികൂടിയത്. മലപ്പുറം അഴിഞ്ഞിലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന VAB cosmetics എന്ന സ്ഥാപനത്തിന്റെ പാർട്ണർ PC അജ്മലിനെയാണ് സംഘം Arrest ചെയ്തത്. കേസിൽ മുഖ്യപ്രതിയായ സ്ഥാപനത്തിന്റെ മാനേജിംഗ് പാർട്ണർ മുഹമ്മദ് ബഷീർ പിടിയിലാകാനുണ്ട്. VAB cosmetics എന്ന സ്ഥാപനത്തിന്റെ മറവിൽ സാനിറ്റൈസർ നിർമ്മിക്കാനെന്ന വ്യാജേനയാണ് സ്പിരിറ്റ് കടത്തിക്കൊണ്ടുവന്നിരുന്നത്. മൈസൂരുവിൽ നിന്നാണ് സ്പിരിറ്റ് കൊണ്ടുവന്നിരുന്നത്. കോവിഡ് സമയത്ത് സാനിറ്റൈസർ നിർമ്മിക്കാനെന്ന പേരിൽ ഡ്രഗ് ഡിപ്പാർട്ട്മെന്റിന്റെ ലൈസൻസ് ഉപയോഗിച്ചായിരുന്നു സ്പിരിറ്റ് കടത്ത്. Cyber cell preventive officer MC Shiju, civil excise ഓഫീസർമാരായ സുഷാദ്, സനൂപ് എന്നിവരുൾപ്പെട്ട സംഘമാണ് അജ്മലിനെ പിടികൂടിയത്. 24 വയനാട്.